സ്നേഹമുള്ളവരെ, ഈശോയുടെ ശ്ലീഹന്മാരുടെ നിരയിൽ ഒരുപക്ഷെ നമുക്കാർക്കും ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു ശ്ലീഹായായിരിക്കണം യൂദാസ് സ്കറിയോത്ത. യൂദയായിൽ നിന്നുള്ള ഒരു ശിഷ്യനായിരുന്നു യൂദാസ്. ഈശോയുടെ ശിഷ്യന്മാരുടെ ഇടയിൽ പണസഞ്ചി കൈകാര്യം ചെയ്തിരുന്നത് യൂദാസ് സ്കറിയോത്ത ആയിരുന്നു. ഒറ്റുകാരനായ യൂദാസ് സ്കറിയോത്ത എന്നുള്ളതാണ് അദ്ദേഹത്തെപ്പറ്റി നമ്മൾ അറിയുന്നത്. യൂദാസ് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ പേര്. എന്നാൽ യൂദാ തദേവൂസിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി അറിയുന്നതിന് വേണ്ടിയാണ് യൂദാസ് സ്കറിയോത്ത എന്നുള്ള പേര് ഉപയോഗിച്ചു തുടങ്ങുന്നത്. സമാന്തര സുവിശേഷങ്ങളിൽ മത്തായി, മർക്കോസ്, ലൂക്കാ സുവിശേഷങ്ങളിൽ യൂദാസ് സ്കറിയോത്തയെ നമ്മൾ പ്രത്യേകമായി കാണുന്നത് ഈശോയുടെ പീഡാനുഭവ രംഗത്തിൻ്റെ തൊട്ട് മുൻപ് ഈശോ ഒറ്റിക്കൊടുക്കപ്പെടുന്ന അവസരത്തിലാണ്. ഈശോയെ ഒറ്റിക്കൊടുക്കുന്നത് യൂദാസ് സ്കറിയോത്തയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മത്തായിയുടെ സുവിശേഷം അനുസരിച്ച് 30 വെള്ളിക്കാശിന് ഈശോയെ യൂദാസ് സ്കറിയോത്ത ഒരു ചുംബനത്താൽ ഒറ്റിക്കൊടുക്കുന്നു. അതിനുശേഷം യൂദാസ് സ്കറിയോത്തയ്ക്ക് കുറ്റബോധം തോന്നുന്നു. അവൻ പണസഞ്ചി വലിച്ചെറിയുന്നു, പോയി കെട്ടിത്തൂങ്ങി ചാകുന്നു. ലൂക്കായുടെ സുവിശേഷം അനുസരിച്ച് ഈശോ ശിഷ്യന്മാരോടൊപ്പം അന്ത്യ അത്താഴം ഭക്ഷിക്കുന്ന സമയത്ത് സാത്താൻ അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു എന്നാണ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ ഉള്ളിൽ പ്രവേശിച്ച സാത്താനാൽ പ്രേരിതനായാണ് യൂദാസ് സ്കറിയോത്ത ഈശോയെ ഒറ്റിക്കൊടുക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പല അവസരങ്ങളിലും യൂദാസ് സ്കറിയോത്തയുടെ പേര് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം നമ്മൾ ഈ പേര് കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിലാണ്. 6-ാം അധ്യായം 64-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു: തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ ആരാണെന്ന് ഈശോ അറിഞ്ഞിരുന്നു എന്നാണ് യോഹന്നാന്റെ സുവിശേഷം 6:64 നമ്മൾ വായിക്കുന്നത്. അതിനുശേഷം യോഹന്നാന്റെ സുവിശേഷം 6:70 യൂദാസ് സ്കറിയോത്തയെപ്പറ്റി അടുത്ത പരാമർശം നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് നമ്മൾ യൂദാസ് സ്കറിയോത്തയെപ്പറ്റി വായിച്ചറിയുന്നത് യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ തൈലാഭിഷേകം നടക്കുന്ന സമയത്ത് യൂദാസ് സ്കറിയോത്ത ചോദിക്കുന്നുണ്ട്, ഈ വിലയേറിയ തൈലം 300 ദനാറയ്ക്ക് വിറ്റ് അത് പാവങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നുവോ? ഉടൻ തന്നെ യോഹന്നാൻ ശ്ലീഹ ഇങ്ങനെ പരാമർശിക്കുന്നുണ്ട്, അതവൻ പറഞ്ഞത് പാവങ്ങളെപ്പറ്റി അവന് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, മറിച്ച് അവൻ കള്ളനായിരുന്നതുകൊണ്ടും പണസഞ്ചിയിൽ വീഴുന്നതിൽ നിന്നും അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ്. നാശത്തിൻ്റെ പുത്രനെന്ന് ഈശോ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിൽ യൂദാസ് സ്കറിയോത്തയെ വിശേഷിപ്പിക്കുന്നുണ്ട്. യൂദാസ് സ്കറിയോത്തയുടെ മരണത്തെപ്പറ്റി രണ്ട് വിവരണങ്ങളാണ് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കുക. സുവിശേഷങ്ങളിൽ യൂദാസ് സ്കറിയോത്ത തൂങ്ങിച്ചത്തതായി നമ്മൾ വായിച്ചു കേൾക്കുന്നു. നടപടി പുസ്തകമനുസരിച്ച് മുകളിൽ നിന്നും തലകുത്തി താഴേക്ക് വീണ് ഉദരം പിളർന്ന് മരിച്ചു എന്നുള്ളതാണ് അവിടെ നൽകിയിരിക്കുന്ന വിവരണം.
ഏതായാലും നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കാൻ പാടില്ലാത്ത ഒരു മാതൃകയാണ് യൂദാസ് സ്കറിയോത്തയുടെ ജീവിതം നമുക്ക് മുൻപിൽ വെക്കുന്നത്. ഈശോ 3 വർഷം കൂടെ കൊണ്ടു നടന്നിട്ടും അവസാനം 30 വെള്ളിക്കാശിൻ്റെ പൊലിമയുടെ മുൻപിൽ തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്തവനാണ് യൂദാസ് സ്കറിയോത്ത. ഇന്നും നമ്മുടെ ജീവിതങ്ങളിലും നമുക്ക് ചുറ്റും ഒരുപക്ഷെ ഇങ്ങനെയുള്ള ജീവിതങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. 30 വെള്ളിക്കാശിൻ്റെ ആകർഷണങ്ങൾക്ക് മുമ്പിൽ സമ്പത്തിന് വേണ്ടിയോ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയോ അധികാരത്തിന് വേണ്ടിയോ മറ്റെന്തെങ്കിലും കാമനകളുടെ പേരിലോ ഒക്കെ വിളിക്കപ്പെട്ടവൻ്റെ ആ ഒരു ജീവിതത്തിൽ നിന്നും തന്നെ വിളിച്ചവനെ ഒറ്റിക്കൊടുക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. വിളിക്കപ്പെട്ടവരുടെ ഇടയിലും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഇടയിലും പുഴുക്കുത്തുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് യൂദാസ് സ്കറിയോത്തയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരു മുന്നറിയിപ്പും യൂദാസ് സ്കറിയോത്തയുടെ ജീവിതം വെച്ച് നീട്ടുന്നുണ്ട്. നമ്മളാരും ഒരിക്കലും ഇങ്ങനെ ആവാൻ പാടില്ല എന്നുള്ള ഒരു വലിയ സന്ദേശം നമ്മുടെ ജീവിതങ്ങളിൽ നമ്മെ വിളിച്ചവനായ ഈശോയോട് ചേർന്ന് നടക്കുവാൻ, ഒരിക്കലും പ്രലോഭനങ്ങളുടെ പേരിൽ, ഒരിക്കലും മറ്റെന്തെങ്കിലും പ്രേരണകളുടെ പേരിൽ ഈശോയെ ഒറ്റിക്കൊടുക്കുന്നവരായി മാറാതിരിക്കുവാൻ, ഒറ്റുകാരൻ്റെ വേഷപ്പകർച്ച നമ്മുടെ ജീവിതങ്ങളിൽ ആടാതിരിക്കുവാൻ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം.